ഫ്യൂച്ചറിൽ ഏത് Bigg Boss ഉണ്ടാകുമ്പോഴും ഇതുപോലത്തെ വിവാദങ്ങളൊക്കെ നിൽക്കും.
ഉം. ഉം.
അത് ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടായിരിക്കും ഇനി വരുന്ന കണ്ടസ്റ്റൻസ് വരുന്നത് പോലും. ഹലോ, എല്ലാവരും ഉണ്ടോ?
എന്താ വിശേഷം?
എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
അത് ഓടി.
ഇപ്പൊ ആരൊക്കെ പോണ nadira? അല്ല, അങ്ങോട്ട് പോണ കൊച്ചിയിലേക്ക് ഇപ്പൊ ഒരുമിച്ച് പോണം.
ഓൾമോസ്റ്റ് ആൾക്കാരും.
എല്ലാവരും പോകല്ലേ? ആ, ഇവിടെ ആരൊക്കെ ഉണ്ടപ്പോ?
ഇവിടെ പഴയ
ഞാനും ഓഫീസർ റനീഷ.
ആ ആ ആ ആ, ഓക്കെ. എന്തായി? ഒരു ബൈറ്റ് തരുമോ? കുറച്ചിറങ്ങി അറിയിക്കുന്നു.
ഇവിടെ നോക്കൂ.
നല്ല ഭംഗിയുണ്ട്. കുറച്ച് ഗ്യാപ്പ് ഇട്ടെന്ന് തോന്നുന്നു. നിങ്ങൾ ഇങ്ങനെ അടുത്ത് നിൽക്കുന്നത് ഭയങ്കര
ആ, അതാ നല്ല
ആ, അതെ അതെ.
വൃത്തികേടാ.
യാതൊന്നും കുഴപ്പമില്ല, നല്ല സൂപ്പറായിട്ടുണ്ട്.
സാരി അടിപൊളിയാണ്.
ഇപ്പൊ നല്ല ഭംഗിയുണ്ട് കാണാൻ. nadira, എന്തുണ്ട് വിശേഷം?
Hello, hi hi, സുഖമായിട്ടിരിക്കുന്നു.
Bigg Boss ഇന്റെ ഫൈനലൊക്കെ കണ്ടസ്റ്റന്റ് ആയിട്ട് പോയിരുന്നു.
ഇനി മണിക്കൂറുകൾ മാത്രമല്ല, ഇനി 6 മണിക്കൂർ അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ഇന്നലെ പോയിരുന്നോ Bigg Boss ഇൽ?
ആ, കണ്ടിരുന്നു,
എങ്ങനെയുണ്ടായിരുന്നു? പെർഫോമൻസ് ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, ചെയ്തു, നന്നായിരുന്നു.
ആ
ഭയങ്കര വെയിറ്റിംഗ് കാരണം ഇത്തവണത്തെ Bigg Boss ഇന് നമുക്കിങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ ആരാന്നുള്ളത്.
ആ,
അങ്ങനെ ഒരു ക്രൂഷ്യൽ സ്റ്റേജിൽ നിൽക്കുക.
കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും Bigg Boss ഇലേക്ക് എത്തിയപ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, 1 ഇയറിന് ശേഷം 1 വർഷം 3 മാസം എടുക്കും കഴിഞ്ഞു.
അതെ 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 അതെ.
ഒന്നും കൂടി ലാൽ സാറിനെ കാണാൻ പറ്റി, ക്രൂവിനെ കാണാൻ പറ്റി, പിന്നെ ഈ പറഞ്ഞ എക്സ് കണ്ടസ്റ്റൻസിനെ കാണാൻ പറ്റി.
ആ, എങ്ങനെയുണ്ട് ഈ പ്രാവശ്യത്തെ Bigg Boss ഒക്കെ? ഒരുപാട് വിവാദങ്ങൾ നിറഞ്ഞ Bigg Boss ആയിരുന്നു.
Because അതിപ്പോൾ ഇനി Bigg Boss എന്നല്ല, ഇനി ഫ്യൂച്ചറിൽ ഏത് Bigg Boss ഉണ്ടാകുമ്പോഴും ഇതുപോലത്തെ വിവാദങ്ങളൊക്കെ നിൽക്കും.
ഉം. ഉം.
അത് അത്രയും ആൾക്കാർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളതാണ് ഒരു റിയാലിറ്റി. കുറച്ചും കൂടി ആൾക്കാർ അവരുടെ ലൈഫിൽ ഇപ്പം സിനിമ ഉണ്ടാക്കുന്ന സ്വാധീനം പോലെ തന്നെ അല്ലെങ്കിൽ സീരിയൽ ഉണ്ടാക്കുന്ന സ്വാധീനത്തെക്കാളൊക്കെ ഏറെ Bigg Boss പലരുടെ ലൈഫിൽ സ്വാധീനം ഉണ്ടാക്കുന്നുണ്ട്. അതാണ് ഈ വിവാദങ്ങൾക്ക് പ്രധാന കാര്യം. അത് എല്ലാ സീസൺ ആകുമ്പോഴത്തേക്കും ഉണ്ടാകും. അത് ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടായിരിക്കും ഇനി വരുന്ന കണ്ടസ്റ്റൻസ് വരുന്നത് പോലും. എന്തായാലും അങ്ങനെ തന്നെ ആയിരിക്കും.
എങ്കിൽ പോലും ഈ Bigg Boss കണ്ടിട്ട് എന്ത് തോന്നി? ഒരു ബിഗ്
എനിക്ക് ഭയങ്കര ഇത് എക്സ്പെക്റ്റഡ് ആണ്. അതിപ്പോൾ ഈ വർഷം ഇങ്ങനെയാണെങ്കിൽ അടുത്ത വർഷം മറ്റൊരു രീതിയിലായിരിക്കാം. ഈ പറഞ്ഞ കണക്ക് സോഷ്യൽ മീഡിയ ഇല്ലെങ്കിൽ അത് കുറച്ചും കൂടി സ്പേസ് ഉണ്ടാക്കുന്നുണ്ടല്ലോ Bigg Boss ഇൽ. കാരണം ഇന്നിപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ വരുന്നതൊക്കെ തന്നെ Bigg Boss ഇൻ്റെ കാര്യങ്ങളാണ്.
ഉം. ഉം.
അപ്പോൾ അത് ഉണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് ഓഫ് കോഴ്സ് അതിപ്പം ഇതിനേക്കാൾ കൂടെ ഉള്ളൂ.
അല്ല, ഈ പ്രാവശ്യം അഖിൽമാരാറിന്റെ നാദിറയുടെ Bigg Boss ഇന്റെ സമയത്തായാലും എല്ലാവരും അറിയപ്പെടുന്ന ഒരു ഇതായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് വൈൽഡ് കാർഡ് എൻട്രികൾ കയറി ഒന്ന് മാറ്റി പിടിക്കാൻ തന്നെയായിരുന്നു അതിന്റെ ടാഗ് ലൈൻ തന്നെ. അപ്പോൾ എന്തൊക്കെ തരം വ്യത്യസ്തമായിട്ടാണ് തോന്നിയത് ഈ പ്രാവശ്യത്തെ Bigg Boss കണ്ടപ്പോൾ?
ഇത്തവണ എനിക്ക് തോന്നുന്നു തുടക്കം തൊട്ട് അവസാനം വരെയൊക്കെ തന്നെ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വിവാദങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു കാരണം ആൾക്കാർ കണ്ടെത്തുന്നുണ്ടെന്നുള്ളതാണ്. അകത്തിരിക്കുന്നവരത് അറിയുന്നില്ലല്ലോ ഓഫ് കോഴ്സ്. അപ്പോൾ അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണും. അപ്പോൾ എന്തായാലും നമുക്ക് പിന്നെയും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു നമ്മുടെ പുറത്ത് എന്തായിരിക്കും എന്നൊക്കെയുള്ളത് കുറച്ചൊക്കെ. പക്ഷെ ഇപ്പോഴുള്ള കണ്ടസ്റ്റൻസ് അത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ റീ എൻട്രി ഒക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ആൾക്കാരിപ്പം അറിഞ്ഞിട്ടുണ്ടാവണം തനിക്ക് പുറത്ത് ഇത്രയും ഇങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. പക്ഷെ ഞങ്ങളെ സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ചും കൂടി ഇത്രയും ഒന്നും ഇല്ലയെന്ന് തോന്നുന്നു ആൾക്ക് അത്രയും സോഷ്യൽ.